ജോലി ചെയ്യാനുള്ള ആരോഗ്യമില്ല, അതുകൊണ്ട് പരിശോധന നിർത്തുന്നു. സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് കണ്ണൂരിന്റെ ആരോഗ്യം കാത്ത ജനപ്രിയ ഡോക്ടർ രേരു ഗോപാലിന്റെ കയ്യെഴുത്ത് പതിഞ്ഞ ബോർഡ്. ബോർഡ് ഇങ്ങനെയാണ്: എൻ്റെ ജോലി ചെയ്യാനുള്ള ആരോഗ്യം ഇന്നെനിക്കില്ല, അതുകൊണ്ട് രോഗികളെ പരിശോധിക്കുന്നത് മരുന്ന് കൊടുക്കുന്നതും നിർത്തുകയാണെന്നാണ് ബോർഡ്. അത് അദ്ദേഹം തൻ്റെ വീട്ടിൻ്റെ ഗേറ്റിൽ തൂക്കിയിരിക്കുന്നു. അതായത് 50 വർഷത്തിലേറെ രോഗികൾക്കൊപ്പം ജീവിച്ച ഡോക്ടറാണ് ഇപ്പോൾ വളരെ ലളിതമായി തൻ്റെ ജോലിയിൽ നിന്ന് ബോർഡ് എഴുതി അറിയിച്ച് വിരമിച്ചിരിക്കുന്നത്. 18 വർഷം രോഗികൾക്ക് മരുന്നും സ്നേഹവും കുറിച്ചു കൊടുത്താണ് ഡോക്ടർ വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുന്നത്. എൻ്റെ ജോലി ചെയ്യാനുള്ള ആരോഗ്യം ഇന്നെനിക്കില്ല, അതുകൊണ്ട് രോഗികളെ പരിശോധിക്കുന്നതും മരുന്ന് കൊടുക്കുന്നതും നിർത്തുകയാണ് എന്ന ബോർഡാണ് അദ്ദേഹം ഗേറ്റിൽ തൂക്കിയത്. അതായത് ഇങ്ങനൊരു ഡോക്ടർ വേറെ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് കണ്ണൂരുകാർ പറയുന്നത്. 2 രൂപ ഡോക്ടർ എന്ന പേരിലാണ് രേരു ഗോപാൽ അറിയപ്പെട്ടിരുന്നത്. മരുന്നും പരിശോധനയും അടക്കം 40-ഓ 50-ഓ രൂപ മാത്രമാണ് ഇദ്ദേഹം രോഗികളിൽ നിന്ന് വാങ്ങുക. പരിശോധനയ്ക്കായി ഒരു വീട്ടിലെത്തിയപ്പോൾ കണ്ട ദയനീയ അവസ്ഥയാണ് രേരു ഡോക്ടറെ സേവനത്തിന്റെ വഴിയിലെത്തിച്ചത്. രോഗികളുടെ സമയം വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിയായിരുന്നു ഡോക്ടർ രേരു ഗോപാലിന്റെ പ്രവർത്തനം പോലും. ജോലിക്ക് പോകേണ്ട തൊഴിലാളികൾക്കും കൂലിപ്പണിക്കാർക്കും വിദ്യാർത്ഥികൾക്കുമെല്ലാം സൗകര്യപ്രദമാകുന്ന വിധത്തിൽ പുലർച്ചെ തന്നെയാണ് അദ്ദേഹം പരിശോധന നടത്തുക. യൗവനകാലത്ത് പുലർച്ചെ 3 മുതൽ ഡോക്ടർ പരിശോധന തുടങ്ങിയിരുന്നു. അന്ന് 300-ലേറെ രോഗികളും ഉണ്ടാകും. പുലർച്ചെ 2:15 എഴുന്നേൽക്കുന്നതോടെ അദ്ദേഹത്തിന്റെ ആ ദിവസം ആരംഭിക്കും. നേരെ തന്നെ പശുത്തൊഴുത്തിലേക്കായിരിക്കും പോവുക. അവിടെ തൊഴുത്ത് വൃത്തിയാക്കി പശുക്കളെ കുളിപ്പിച്ച് പാൽ കറന്നെടുക്കും. പിന്നാലെ കുളി കഴിഞ്ഞ് പൂജാമുറിയിലേക്ക് 5:30 മുതൽ പത്രവായനയും പാൽ വിതരണവും. താണുമാണിക്കക്കാവിനടുത്തെ വീട്ടിൽ രാവിലെ 6:30 മുതൽ രോഗികൾ എത്തിത്തുടങ്ങും. എണ്ണം 90ഉം 100ഉം ഒക്കെ കടക്കും. രാവിലെ 10 വരെ പരിശോധന നീളും. നേരത്തെ തന്നെ മരുന്നെടുത്തു കൊടുക്കാനും ടോക്കൺ വിളിക്കാനുമൊക്കെ സഹായി ഉണ്ടായിരുന്നു. ആരോഗ്യം കുറഞ്ഞതോടെ രോഗികളുടെ എണ്ണവും ക്രമേണ കുറച്ചു. ഭാര്യ ഡോക്ടർ ശകുന്തളയും ഈ പരിശോധനയിൽ അദ്ദേഹത്തിന് സഹായമാകാറുണ്ട്. മകൻ ഡോക്ടർ ബാലഗോപാലും ഈ വഴിയിൽ തന്നെയാണ്. പരിശോധിക്കാൻ വയ്യാതായതോടെയാണ് അദ്ദേഹം OP നിർത്തുന്നത്. കണ്ണൂക്കര സ്കൂളിന്റെ മുൻവശമുള്ള വാടക വീട്ടിലും മുമ്പ് പരിശോധനയൊക്കെ നടത്തിയിരുന്നു. പിതാവ് കണ്ണൂരിലെ ഡോക്ടർ എ ഗോപാലൻ നമ്പ്യാരുടെ വഴിയിലാണ് മക്കളായ 4 ആൺമക്കളും കടന്നുപോകുന്നത്. ഡോക്ടർ രേരുഗോപാലനും ഡോക്ടർ വേണുഗോപാലും ഡോക്ടർ രാജഗോപാലനും സന്നദ്ധ സേവനം ജീവിത വൃദ്ധമാക്കി. പണമുണ്ടാക്കാനാണെങ്കിൽ മറ്റെന്തെങ്കിലും പണിക്ക് പോയാൽ മതിയെന്നായിരുന്നു രേരുഗോപാലിന് അച്ഛൻ നൽകിയ ഉപദേശം. അതുകൊണ്ട് തന്നെ പരിശോധനാ ഫീസ് തുച്ഛമായ തുകയാക്കി. വില കുറഞ്ഞ ഗുണമേന്മയുള്ള മരുന്നുകളാണ് ഡോക്ടർ കുറിക്കുക. മരുന്ന് കമ്പനികളുടെയും കോർപ്പറേറ്റുകളുടെയും മോഹന വാഗ്ദാനങ്ങളിലൊന്നും ഡോക്ടർ വീഴാത്തതിനാൽ കമ്പനി പ്രതിനിധികൾ ആരും തന്നെ ഈ പടികേറി വന്നിട്ടില്ല എന്ന് തന്നെ അവർ പറയുന്നു. സേവനത്തിലൂടെ ലഭിക്കുന്ന സുഖം അത് വേറെ ഒന്ന് തന്നെയെന്ന് രേരുഗോപാലൻ ഡോക്ടർ പറയുമ്പോൾ അത് മനസ്സറിഞ്ഞു തന്നെയാണ്. 50 വർഷത്തിലേറെ വരും കണ്ണൂരുകാരുടെ ആരോഗ്യം അദ്ദേഹം കാത്തു സൂക്ഷിച്ചു. ജനകീയ ഡോക്ടർ എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്.
അതായത് ഇപ്പോൾ അദ്ദേഹം തന്റെ സേവനം പരിശോധന നിർത്തുകയാണ്. ആതുര സേവനം കച്ചവടമാക്കുന്ന നമ്മുടെ ഈ നാട്ടിൽ സൗജന്യ നിരക്കിൽ കണ്ണൂരിന്റെ ആരോഗ്യം കാത്ത ജനപ്രിയ ഡോക്ടർ രേരുഗോപാൽ തന്റെ പരിശോധന നിർത്തി വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ സോഷ്യൽ മീഡിയയും അദ്ദേഹത്തിന് ആശംസ അറിയിക്കുന്നു. സോഷ്യൽ മീഡിയയിലെ കുറിപ്പ് ഇങ്ങനെയാണ്: ആ മഹനീയ സേവനവും നിലച്ചു. പ്രശസ്ത ഡോക്ടർ രേയുഗോപാൽ ചികിത്സ നിർത്തുന്നു. ചില വ്യക്തിത്വങ്ങളുണ്ട്, ജീവിതവും അവരുടെ പ്രൊഫഷനും സാധാരണയിൽ വളരെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ഒഴിഞ്ഞുവെച്ചവർ, ദൈവഭക്തി ജനസേവനത്തിലാണെന്ന ജീവിതം കൊണ്ട് തെളിയിച്ചവർ. അങ്ങനെയുള്ള വ്യക്തിയാണ് ശ്രീ രേരു ഗോപാൽ. അനാവശ്യമായ മരുന്നുകൾ കുറിക്കാതെ മെഡിക്കൽ എത്തിക്സ് ഇത്ര കണിശമായി പാലിച്ച ഒരു ഡോക്ടർ. അവരുടെ കുടുംബം തന്നെ അങ്ങനെയുള്ള സേവനം പരമ്പരാഗത കർത്തവ്യമായി സ്വീകരിച്ചവരാണെന്ന് തോന്നുന്നു. സഹോദരൻ ഡോക്ടർ വേണുഗോപാൽ സർജറി രംഗത്തേക്ക് ചെയ്തു വരുന്ന സേവനം പറയാതെ വയ്യ. ആ കുടുംബത്തിന് എന്നും നന്മകളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതാണ് സോഷ്യൽ മീഡിയയിലെ കുറിപ്പ്. News desk Karma News.